നന്ദുപ്പാപ്പ ഫുൾ ടൈം കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യാ ചെയ്യല്?
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, എഡിറ്റ് ചെയ്താലല്ലേ.
ഒരു ദിവസം എന്നപ്പോ എത്ര വീഡിയോ ഇടൂ?
ഒരു ദിവസം ഒരു 5-10 വീഡിയോ ഒക്കെ ഇടും, ഓരോ പേജിലായിട്ട് കേട്ടോ.
ആ, അന്നപ്പോ വീഡിയോ അന്ന് തന്നെ എടുത്തിടുകയാണോ അല്ലെ പിന്നെ കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടിട്ട് അങ്ങനെ ഇടുകയാണോ?
അതെന്തേ, നമുക്ക് യൂട്യൂബറാണോ? ഹലോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് എത്താം എന്നാൽ. ആ, വൈകുന്നേരം ആകുമ്പോൾ ഞാൻ എത്താം, ഞാൻ എത്താം, ഞാൻ എത്താം. ആ, ഞാനേ പോവാട്ടോ, ഷൂട്ടുണ്ട്. ഇവിടെ ഒന്ന് ഇറങ്ങി എല്ലാം പാടുണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരുന്നോ.
ഇതെന്താ സാധനം? എവിടെ കാണാത്തൊരു ഐറ്റം, ഒരു വലിയൊരു കപ്പ്. ഇത്ര ദിവസമായിട്ട് ഈ കപ്പ് ഞാൻ കണ്ടില്ലല്ലോ. കൊള്ളാ സാധനം. ഇതിന്റെ മോളെന്താ കൊറേ നൂലൊക്കെ കെട്ടിട്ട് ഭംഗിയുണ്ട് കാണാന്.
അപ്പുക്കുട്ടാ.
ആ വല്യമ്മേ.
മോന് വെള്ളം എടുക്കട്ടെ?
വെള്ളമൊന്നും വേണ്ട വല്യമ്മേ, ഞാൻ വീടിന്ന് കുടിച്ചാ വന്ന്.
മോ ഇപ്പൊ പോവൂലല്ലോ, മോ ഇവിടെ നിന്നോളിട്ടോ. വല്യമ്മ ആ പറമ്പിലൊന്ന് പോയി വരട്ടെ കേട്ടോ.
ആയിക്കോട്ടെ, ഞാനിപ്പോ പോവും വല്യമ്മേ.
എനിക്ക് കലാപരമായ എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? അന്നെ നാലാൾ അറിയോ?
ഈ കപ്പുണ്ടേ ഓളെ ഇംപ്രസ് ചെയ്യാൻ പറ്റൂ. ഇതന്നെ എമ്പാടുവാ. ഓളൊന്ന് കാണിച്ചിട്ട് ഇവിടെ കൊണ്ടേക്കാം. അല്ലാണ്ടപ്പം ഹൗ, എങ്ങനെയൊക്കെയോ ഒരു ട്രോഫി കിട്ടി. ഇത് വെച്ച് വേണം ഓളെ ഇംപ്രസ് ചെയ്യാൻ. ഒരു ദിവസം ട്രോഫി കാണാണ്ടെന്നാലൊന്നും നന്ദുബാബു ശ്രദ്ധിക്കൂല. ആടെ തന്നെ ഇവിടെ കൊണ്ടേക്കാലോ. ഇത് വെച്ച് ഓര് ഇംപ്രസ് ചെയ്യണോ? ഇന്നൊരു പൊളി പൊളിക്കൂ.
മോനെ, അവിടെ നിൽക്ക്.
എന്താ?
മോനെ, എനിക്കൊരാളെ വീട്ടിലുള്ള സ്ഥലം അറിയാനാണ്. ഈ ഇവിടെയൊക്കെ അറിയോ?
ഓ അറിയാലോ. ആരെ വീട്ടിലേക്കുള്ള സ്ഥലാ?
ശാന്താന്ന് പറഞ്ഞ വീട്ടിലേക്കാണ് പോകാനുള്ളത്. ഈ അറിയോ?
അതെനിക്ക് അറിയില്ലല്ലോ, അതാരാ?
നീയല്ലേ പറഞ്ഞു ഇവിടെ എല്ലാവരും ഈ അറിയുന്നു. ഒക്കെ മറന്നുപോയോ?
അത് വന്നുകൂടി ആരെങ്കിലും ഒക്കെ അയക്കോ. ഓരോ സ്ഥലം എങ്ങനെയാ എനിക്കറിയാ.
എന്താ മോനെ എൻ്റെ കയ്യിലുള്ളത്?
ഇതൊക്കെ സമ്മാനം കിട്ടിയ ട്രോഫിയാ.
ഓ ആയിക്കോട്ടെ, നടക്കട്ടെ, ഞാൻ വേറെ ആരോടും ചോദിച്ചോളാം.
ഇതേതാ വല്യച്ഛ? ഇയാളെ വലിയ കണ്ടുപരിച്ചൊന്നുമില്ലല്ലോ. എന്നാലും ഇയാളെ ഏടുള്ളായിരിക്കും. അതാ പാറു താടെ നിൽക്കുന്ന. ഇംപ്രസ് ചെയ്യാൻ സമയമായി.
അപ്പുക്കുട്ടൻ വരുന്നുണ്ട്.
ബേബി.
എന്താ മോനെ, എന്താടോയിട്ടാ വന്നേ?
എന്താടോ ബേബി, ജീൻസ് പോണ്ടേ?
എന്താ കാര്യം പറ, ഇന്നത്തെ എന്താ തുടങ്ങിക്കോ.
ഇന്ന് എനിക്കൊരു കുഞ്ഞു കഥ പറയാനുണ്ട്.
വേഗം പറ, സമയം വേസ്റ്റ് ചെയ്യാനില്ല.
പണ്ട് പണ്ട് മുക്കെന്ന് പറഞ്ഞുള്ള ഒരു സ്ഥലത്ത് ഒരു അപ്പുക്കുട്ടൻ ഉണ്ടായിരുന്നു.
Fresh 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 fresh.
ആ അപ്പുക്കുട്ടൻ ഞാനായിരുന്നു.
എവിടെയും കേട്ടില്ല.
ഓണം എക്സാം വരുമ്പോൾ പലരും തോക്കും, പക്ഷെ ഞാൻ മാത്രം ജയിക്കും. അങ്ങനെ ഒരു കാലം.
സത്യം സത്യം. എന്നിട്ട്?
അങ്ങനെ ഓണം എക്സാം പിന്നെ റിസൾട്ട് വരുന്നതിന് മുമ്പ് സ്വന്തം കഴിവുകൊണ്ട് മാത്രം ടീച്ചർമാർ സ്പെഷ്യലായി റെക്കമെൻഡ് ചെയ്ത
ആ, അത് സോപ്പിന്റെ പരസ്യത്തിൽ എടുത്താലേ
ഒരു വെൽ ടാലന്റഡ് ഗുഡ് ബോയ് എന്നുള്ള പേരുള്ളവനാണ് ഞാൻ. ഗുഡ് ബോയ് പദവിക്ക് ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് മാത്രം നൽകുന്ന ട്രോഫി. ആ ട്രോഫിയാണ് ഇതടി, കാണ്.
ഒരു മിനിറ്റ്, ഒരു പൊടി പോയി. ആ കാണട്ടെ.
ഇതാ കാണ്, ഇതാണ് ആ ട്രോഫി.
പടച്ചോൻ, ഇത്ര വലിയ ട്രോഫി എനിക്ക് ടീച്ചർ വീട്ടിൽ കൊണ്ട് തന്നാ?
അതെ, ഇത് ടീച്ചർമാർ വീട്ടിൽ കൊണ്ടു തരുന്ന ട്രോഫിയാ.
ടീച്ചർമാർ കൊണ്ട് തന്നത് കണ്ടാലും പറയും. അല്ല മോനെ, ഒന്ന് നോക്കട്ടെ ട്ടോ, ഒരു മിനിറ്റ്. അയ്യയ്യോ, ഇത് ഇവനെ കിട്ടിയ ട്രോഫി. ഉമ്മക്ക് വായിക്കാൻ നിച്ചല്ലാന്നാ പോന്റെ വിചാരം. ട്രോഫിന്റെ മുകളിൽ എഴുതിയ വായിക്കാൻ നിച്ചല്ലാത്തൊരു ചോട്ടാപ്പി.
എന്താടി ഇരിക്കുന്നേ?
എനിക്ക് എഴുതിയ വായിക്കാൻ അറിയാത്തോണ്ട് കുഴപ്പമില്ല.
അതിന്റെ മുകളിൽ എനിക്ക് കിട്ടിയ ട്രോഫിന്റെ പേരല്ലേ?
മിസ്റ്റർ കോഴിക്കോട് എനിക്ക് കിട്ടിയ ട്രോഫി. വിശ്വസിച്ച്.
മിസ്റ്റർ കോഴിക്കോട് എവിടെ നോക്കട്ടെ. ഇതെപ്പോ സംഭവിച്ചു? ഞാൻ പോലും അറിഞ്ഞില്ലല്ലോ.
ഓരോ സ്ഥലത്തുനിന്ന് എടുത്തു കൊണ്ടുവരുമ്പോ ആലോചിക്കണേ ഇനി.
ഓ, അതിനോട് മറന്നു. എനിക്ക് കഴിഞ്ഞ വർഷം കിട്ടിയ മിസ്റ്റർ കോഴിക്കോട് ട്രോഫിയാ അത്.
മിസ്റ്റർ കോഴിക്കോടിന്റെ ട്രോഫി എന്തിനാ കിട്ടുന്നതെന്ന് പറഞ്ഞു തരുമോ?
ചരിത്രത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ഏറ്റവും കൂടുതൽ സ്പീഡിൽ ഓടുന്ന കുട്ടിക്ക് കൊടുക്കുന്ന അവാർഡ്.
ബലേ ബിഷ്. ബാക്കി പോരട്ടെ, ബാക്കി പോരട്ടെ.
ബാക്കി വാ, നടന്ന് സംസാരിക്കുക.
ഓ ആയിക്കോട്ടെ.
ട്രോഫി ഇപ്പൊ എന്തായോ ഇപ്പൊ എന്താ? ഞാൻ എന്നോട് 3 വാക്ക് സംസാരിക്കാനാ ഞാൻ ഇതൊരു അടവൊക്കെ ഉണ്ടാക്കുന്നത്.
ഏതാണ് ആ മൂന്ന് വാക്കൊന്ന് പറയും, കേക്കട്ടെ.
I love you. ആ 3 വാക്ക്.
ഇംപ്രസ്ഡ്.
ട്രോഫീന്റെ വലിപ്പ ചെറുപ്പത്തിലല്ല കാര്യോ. എന്നോട് യെസ് പറഞ്ഞാൽ നന്നായി. എന്നാ പിന്നെ നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാം.
എടാ, ഇവളെ ചെയ്യാനൊന്നും കാര്യമില്ല. ഇവള് കുറേയല്ലേ ഞാൻ പറയുന്നത്. എനിക്ക് വേറെ ആരും നോക്ക്.
എനിക്ക് പാറുവിനോട് ആത്മാർത്ഥമായ ഇഷ്ടാ, അതല്ലേ പ്രശ്നോ.
ഇതൊക്കെ വിട്ടേക്ക്, ഈ ചെറിയ കുട്ടിയായിട്ട് ഒന്നാ.
ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല, ഞാൻ വലിയ കുട്ടിയാ. ഓളോട് യെസ് പറയാൻ പറയും ഉണ്ണിയെ.
ഇതൊക്കെ വേണ്ടി ലാസ്റ്റേ പറയാ. എസ് പറഞ്ഞേക്ക് പറോ. വേഗം പറഞ്ഞേക്ക്, എന്നാ പോവാ.
പറയ് പറയ്, എന്നിട്ട് വേണമെങ്കിൽ വേറെ പണിക്ക് പോമേ.
എനിക്കാണ് ഇഷ്ടമല്ല, ഞാൻ വീട്ടിൽ പോവാ.
ഓ, ഓള് വലിയ ഷോർക്കിയ.
ചെക്കനെ കൊണ്ട് ചില്ലറ വെറുപ്പിക്കലല്ല, ഇപ്പൊ വല്ലാതെ കൂടുന്നുണ്ട് പിന്നാലെ.
ഈ എന്നോടൊന്നും പറയണ്ട, ഞാൻ ഹെൽപ്ലെസ്സാ, ഞാൻ പോവാ.
ഇവളൊക്കെ ഏതാ വെറുതെ ഈ ട്രോഫി എടുത്തിട്ടുണ്ടെന്ന്. എന്തായാലും വീട്ടിൽ തന്നെ പോയി കൊണ്ടേക്കാം.